ഇവിടെ നമ്മുടെ നാട്ടിൽ ചില മുസ്ലിം സംഘടനകൾ SIRന്റെ പേരിൽ നുണപ്രചരണങ്ങൾ സംഘടിപ്പിക്കുകയാണ്. പണ്ട് CIAയുടെ കാലത്ത് പറഞ്ഞതുപോലെ മുസ്ലിങ്ങൾക്ക് പൗരത്വം നഷ്ടപ്പെടും, വോട്ടർ പട്ടികയിൽ നിന്ന് മുസ്ലിങ്ങളെ ഒഴിവാക്കുമെന്നുള്ള പച്ചക്കള്ളമാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. ഇത് CIAക്ക് എതിരെ നടത്തിയ പ്രചരണം പോലെ ഒരു നുണപ്രചരണമാണ്. അവരോട് പറയാനുള്ളത്, വെറുതെ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവരെ ഭയപ്പെടുത്തരുത് എന്നുള്ള താഴ്മയാണ്, അപേക്ഷയാണ് ഞങ്ങൾക്ക് അവരോടുള്ളത്. പക്ഷേ പട്ടികയിൽ നിന്ന് ചിലരെ നമ്മൾ ഒഴിവാക്കും. ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറിയവരെ, റോഹിംഗ്യൻകാരെ കള്ള ആധാർ കാർഡ് ഉണ്ടാക്കി ബംഗാളിലും ബീഹാറിലും വിശേഷിച്ച് കേരളത്തിലും വോട്ടർ പട്ടികയിൽ പോലും കടന്നു കയറിയിട്ടുള്ള ആളുകൾ ഉണ്ട്. അവരെ ഉറപ്പായിട്ടും ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഈ വലിയ വോട്ടർ പട്ടിക പരിഷ്കാരം നടക്കുന്നത്. ഇതിനെതിരെ രാഹുൽ ഗാന്ധി നടത്തുന്നൊരു പ്രചരണം എന്താണ്? അദ്ദേഹം പറയുന്നത്, ബ്രസീലിലെ ഒരു മോഡൽ നമ്മുടെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടു, വോട്ട് ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. സത്യത്തിൽ ഇന്ത്യൻ പാർലമെന്ററി ജനാധിപത്യത്തിൻ്റെ ചരിത്രത്തിൽ എനിക്ക് പരിചയമുള്ള, ഓർമ്മയുള്ള ഒരു വിദേശ പൗര, ഒരു വിദേശ വനിത നമ്മുടെ വോട്ടർ പട്ടികയിൽ പണ്ട് കടന്നുകൂടിയിട്ടുണ്ട്. അത് കോൺഗ്രസിൻ്റെ കാലത്താണ്. ഈ രാഹുൽ ഗാന്ധിയുടെ അമ്മ സോണിയാഗാന്ധി ഇവിടെ കെട്ടിച്ചു കൊണ്ടുവന്ന ഉടനെ അവർക്ക് പൗരത്വമില്ല. പക്ഷേ പൗരത്വം കിട്ടുന്നതിന് മുമ്പിൽ ഇന്ത്യൻ വോട്ടർ പട്ടികയിൽ കോൺഗ്രസിൻ്റെ പ്രതാപകാലത്ത് സോണിയാഗാന്ധിയുടെ പേരുണ്ടായിരുന്നു. അവർ വോട്ട് ചെയ്തിട്ടുണ്ടാവാം. അതുപോലുള്ള കോൺഗ്രസിൻ്റെ കാലത്തുണ്ടാക്കിയിട്ടുള്ള വോട്ടർ പട്ടികയിലെ അബദ്ധങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ തീവ്ര പരിഷ്കരണം എലക്ഷൻ കമ്മീഷൻ നടത്തുന്നത്. രാഹുൽ ഗാന്ധി ചെയ്യുന്നത് നമ്മുടെ കേരളത്തിലെ, നമ്മുടെ ഇന്ത്യയിലെ, ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജനാധിപത്യത്തെ തന്നെ അപമാനിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഈ കോർപ്പറേഷനിലെ വികസനവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. കോർപ്പറേഷനിലെ വികസനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അവസാനം പുറത്തു വരുന്ന വിഷയം എന്താണെന്നറിയോ? 140 കോടി രൂപക്ക് നമ്മുടെ ആയിക്കരയല്ല, മരക്കാർക്കണ്ടിയിൽ ഒരു സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് കേന്ദ്ര ഗവൺമെൻറ് നൽകിയിട്ടുണ്ട്. അമൃത പദ്ധതിക്ക് പുറമെ സെൻട്രൽ ഫിനാൻസ് കമ്മീഷന്റെ ഗ്രാന്റും ഉൾപ്പെടെ ഈ 140 കോടിയിൽ 70 കോടിയും കേന്ദ്ര ഗവൺമെൻറ്റേതാണ്. ആ പദ്ധതി ഇപ്പോൾ സ്തംഭിച്ചിരിക്കുകയാണ്. അതിന് ഉത്തരവാദി ആരാന്നറിയോ? മുസ്ലിം ലീഗും CPM തമ്മിൽ കമ്മീഷന് വേണ്ടിയിട്ട വടംവലിയാണ്. മുസ്ലിം ലീഗും അതുപോലെ തന്നെ മേയറും CPM തമ്മിൽ ഈ പ്രൊജക്റ്റിൻ്റെ പേരിൽ തമ്മിലടിച്ചിട്ട് ആ പദ്ധതി ഇല്ലാതാകാൻ പോവുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം നമ്മുടെ ഓവുചാലിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളാണ്. അത് ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് എല്ലാ നഗരങ്ങൾക്കും സമഗ്രമായ ശാസ്ത്രീയമായ പദ്ധതികൾ നൽകിയാണ്. പക്ഷേ ഇവിടെ കെ കെ രാഗേഷ് പറയുന്നു, കോൺട്രാക്ടറെ ഞാൻ കണ്ടു. മിസ്റ്റർ കെ കെ രാഗേഷ്, കോൺട്രാക്ടറെ കാണാൻ നിങ്ങൾ ആരാ? നിങ്ങൾക്കെന്താണ് ഔദ്യോഗിക പദവി? CPM ജില്ലാ സെക്രട്ടറിയാണോ ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാനിൻ്റെ കോൺട്രാക്ടറോട് സംസാരിച്ച് ആ പ്രശ്നത്തിൽ ഇടപെടേണ്ടത്? മുസ്ലിം ലീഗ് പറയുന്നു രാഗേഷ് കമ്മീഷൻ ചോദിച്ചു, അതുകൊണ്ടാണ് ഇത് തടസ്സപ്പെട്ടത്. കെ കെ രാഗേഷ് പറയുന്നു ഈ മുസ്ലിം ലീഗ് കമ്മീഷൻ ചോദിച്ചു, അതുകൊണ്ടാണ് തടസ്സപ്പെട്ടത്. ഈ നാട്ടിലെ വോട്ടർമാർക്ക് മുമ്പിൽ ഈ വിഷയം ഞങ്ങൾ മുന്നോട്ട് വെക്കുകയാണ്. നിങ്ങൾ നോക്കൂ, ഈ കണ്ണൂരിലെ വികസനം മുഴുവൻ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു കാഴ്ചപ്പാടുമില്ല. ഉദാഹരണത്തിന് ഇന്ത്യയിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളും അമൃത പദ്ധതിയിൽ വിമാനത്താവളങ്ങൾ പോലെ മനോഹരമായിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ പയ്യന്നൂർ നോക്കൂ, തലശ്ശേരി ഡെവലപ്മെന്റ് നടക്കുന്നു, വടകര പൂർത്തിയായി, കോഴിക്കോട് ദ്രുതഗതിയിൽ നടക്കുന്നു. എന്തേ കണ്ണൂർ നടക്കാത്തത്? കണ്ണൂരിലെ റെയിൽവേ സ്റ്റേഷൻ വികസനം തടസ്സപ്പെടുത്തിയത് രണ്ടാളാണ്. ഒന്ന്, രണ്ട് MP മാരാണ്. ഒന്ന് CPM Sivadasan, രണ്ട് കോൺഗ്രസിൻ്റെ സുധാകരൻ. ഇവിടുത്തെ IOCയുടെ ആ ഓയിൽ പ്ലാന്റ് അവിടുന്ന് മാറ്റണം, എങ്കിൽ മാത്രമേ ഈ നഗരത്തിലെ ജനങ്ങളുടെ ജീവന സുരക്ഷിതത്തുള്ളൂ, റെയിൽവേ സ്റ്റേഷൻ്റെ വികസനം യാഥാർത്ഥ്യമാകൂ എന്ന് പറഞ്ഞ് ഞാൻ പാർലമെൻറ്റ് മെമ്പറായപ്പോൾ കത്ത് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഘട്ടം ഘട്ടമായി മാറ്റുമായിരുന്നു. അത് ഘട്ടം ഘട്ടമായി IOC മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ശിവദാസൻ MP-യും സുധാകരൻ MP-യും കത്ത് കൊടുത്ത് അതിനെ തടസ്സപ്പെടുത്തി വൈകിപ്പിക്കുകയാണ് ചെയ്തത്. അവസാനം ശക്തമായി രാജീവ് ചന്ദ്രശേഖരൻ തന്നെ ഇടപെട്ട് അതിപ്പോൾ പൂർണ്ണമായി മാറ്റാൻ തീരുമാനിച്ചിരിക്കുന്നു. പക്ഷേ കണ്ണൂർ റെയിൽവേ സ്റ്റേഷന്റെ വികസനം വൈകിപ്പിച്ചവർക്ക് നിങ്ങൾ വോട്ട് ചെയ്യുമോ എന്നാണ് ഈ നാട്ടിലെ ജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. LDFും UDFിനും കണ്ണൂരിന്റെ വികസനത്തെ സംബന്ധിച്ച് യാതൊരു കാഴ്ചപ്പാടുമില്ല. വിനോദിന്റെ നേതൃത്വത്തിൽ നടന്ന ഉപരോധ സമരത്തിൽ ഞങ്ങൾ പറഞ്ഞതാണ് ശരി, ഈ കണ്ണൂരിനെ നരകമാക്കി മാറ്റിയവരിൽ നിന്ന് ഈ കണ്ണൂരിനെ രക്ഷിക്കാനുള്ള പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പ്. മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖരൻ മുന്നോട്ട് വച്ചിട്ടുള്ള ഒരു വികസിത കേരളം എന്ന കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾക്ക് അനുകൂലമാണ് രാഷ്ട്രീയ സാഹചര്യം. ഏറ്റവും അവസാനം എൻ വാസു എന്ന് പറയുന്ന ഒരുപക്ഷെ ശബരിമലയിലെ സ്വർണം കൊള്ള ചെയ്തതിൻ്റെ പ്രധാന ബുദ്ധികേന്ദ്രം എൻ വാസുവിനെ കൂടി അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അത് പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിൻ്റെ സഹായം കൊണ്ടല്ല, ബഹുമാനപ്പെട്ട കോടതിയുടെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് എൻ വാസു അകത്തായിട്ടുള്ളത്. തീർച്ചയായും ഇവിടുത്തെ വിശ്വാസികൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ശാസ്താവിനെ മനസ്സിൽ ധ്യാനിക്കുമെന്നുകൂടി ആണ് എനിക്ക് ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ മുമ്പിൽ പറയാനുള്ളത്.
ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ കണ്ണൂർ കോർപ്പറേഷൻ മത്സരിക്കുന്ന ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയാണ് ഇവിടെ പ്രഖ്യാപിക്കുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നമ്മോട് വിഭാവനം ചെയ്തത് വികസിത ഭാരതം എന്നതാണ്. ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ നമ്മോട് ആഹ്വാനം ചെയ്തത് വികസിത കേരളം എന്നതാണ്. ഞങ്ങൾക്കെല്ലാവർക്കും ഇവിടെ ആഹ്വാനം ചെയ്യാനുള്ളത് വികസിത കണ്ണൂർ എന്നുള്ളതാണ്. വികസിത കണ്ണൂർ എന്ന യാഥാർത്ഥ്യം എന്ന നമ്മുടെ ആഗ്രഹം യാഥാർത്ഥ്യമാക്കാനുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക. Division 1 Palliyamoola IT Vijisha, 2 Kunnavu K Mohanan, 3 Kokkempara P Mahesh, 4 Pallikkunnu Deepthi Vinod, 5 Thalap Surjith Ram, 6 Udayankunnu VK Shaiju, 7 Podikkund K Shaiju, 8 Kottali KV Renuka teacher, 9 Athazhakkunnu P Vidya, 10 Kakkad Hema Venugopal, 11 Thulicheri AK Majesh, 12 Kakkad north K Sajosh, 13 Shathilippally V Shameen, 14 Pallippuram Azad Saseendran, 15 Varam CK Prasheel, 16 Valiyannur P Sarika, 19 Pallippoyil UT Jayanthan, 20 Kappad Shameer Babu, 21 Elayavoor north Priya Nambiar, 22 Elayavoor south PM Jayanthi, 23 Mundayad MP Ragini, 24 Edachovva NC Priya, 26 Kappicheri M Nishil, 28 Thazhechovva E Sunitha, 30 Thilannur TC Manoj, 31 Attadappa TP Smitha, 32 Chala T Jyothi, 33 Edakkad Girish M, 36 Keezhunna A Jayalatha. 37 Thottada CH Vijitha. 38 Adikadalayi UK Sayuj. 39 Kanjira Athira Vasanthan. 40 Kuruva N Suneesh. 45 Chovva Jiju Vijayan. 46 Thana K Ratheesh. 48 Temple Archana Vandichal. 50 Kasanakotta advocate K Ranjith. 51 Ayikkara S Vaishakh. 53 Payyambalam Aparna Purushothaman. 54 Thalikkavu KP Latheesh. 55 Chalad KP Raziya. 56 Panjikkal Sreesuma Vinod. BJPയുടെ കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് K Srikanth നമ്മുടെ കൂടെ വരുന്നുണ്ട്. ചില സ്ഥാനാർത്ഥികൾ ഇന്ന് നമ്മുടെ ഒരു പദയാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. വികസിത കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ് എ ജയലത ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാനാർത്ഥി കൂടിയാണ്. അവരുടെ നേതൃത്വത്തിൽ എടക്കാട്, തോട്ടട, കാഞ്ഞിര, കീഴുന്ന ആ ഭാഗങ്ങളിൽ പദയാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നേരത്തെ പ്രഖ്യാപിച്ച ചില സ്ഥാനാർത്ഥികൾ അവരുടെ ആ പദയാത്രയിൽ പങ്കെടുക്കുന്നുണ്ട് അപ്പോൾ എന്നുള്ള കാര്യം കൂടി ഈ അവസരത്തിൽ അറിയിക്കുന്നു. അതുകൊണ്ടാണ് ചില ആളുകൾക്ക് ഇവിടെ വരാൻ പറ്റാതിരുന്നത്.
ചോദിക്കാൻ എണ്ണം പറഞ്ഞു 41.
ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയാണ്. 42 പേരെയാണ് ഇപ്പം പ്രഖ്യാപിച്ചിട്ടുള്ളത്. 56 സീറ്റിലേക്കും BJP മത്സരിക്കും, NDA മത്സരിക്കും. BDJS നമ്മൾ പിന്നെ അടുത്ത ഘട്ടത്തിൽ നമ്മൾ എന്തായാലും പരിഗണിക്കും.
അല്ല, ഒന്നിൽ ആണ് ഇപ്പം BDJSന് കൊടുത്തിട്ടുള്ളത്. ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്.
കൊടുക്കാൻ
അവർക്ക് സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ മത്സരിക്കും.
കൊടുത്താട്ടെ പത്രക്കാർക്ക്.
പറ്റൂല.
ആ ഇത് കൊടുത്തു.
എത്ര സീറ്റാ പ്രതീക്ഷിക്കുന്നത്?
നമുക്ക് നല്ല വിജയപ്രതീക്ഷയാണ്. നമ്മൾ കഴിഞ്ഞ വർഷം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ ഒരു വോട്ട് നില നോക്കുമ്പോൾ നമുക്ക് നല്ലൊരു വിജയം ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലുണ്ടാവും.
ഇപ്പൊ കഴിഞ്ഞ തവണ ഒരു സീറ്റാണ്, അത് എത്രയായി വർദ്ധിക്കും?
വളരെയധികം വർദ്ധിക്കും. ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന ഗ്രൂപ്പായിട്ട് മാറും. ഇവിടുത്തെ വികസന വിഷയത്തിൽ ഇടപെടാൻ പറ്റുന്ന ഒരു നല്ല ടീം ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും.
മേയർ സ്ഥാനാർത്ഥി ഉണ്ടോ?
ഞാൻ ആദ്യം പറഞ്ഞല്ലോ,
അർച്ചന വണ്ടിച്ചാൽ.
വണ്ടിച്ചാൽ ഉൾപ്പെടെയുള്ള നിരവധി മുതിർന്ന ആളുകളെ നമ്മൾ മത്സരിപ്പിക്കുന്നുണ്ട്. ഇല്ല, അത് തെരഞ്ഞെടുപ്പിന് ശേഷം.
ഓ, പണ്ട് പഞ്ചായത്ത് മെമ്പറായിരുന്നു പള്ളിക്കുന്നിൽ.
പള്ളിക്കുന്ന്, പള്ളിക്കുന്ന് പഞ്ചായത്ത്.
പാമ്പൻ മാധവേട്ടൻ്റെ മരുമകളും പണ്ട് കോൺഗ്രസിൻ്റെ പഞ്ചായത്ത് മെമ്പറുമായിരുന്നു.
ഈ ജില്ലാ പഞ്ചായത്തിലേക്കുള്ളത് എപ്പോൾ പ്രഖ്യാപിക്കുക?
നമ്മൾ അടുത്തന്നെ പ്രഖ്യാപിക്കും, അധികം
അടുത്തന്നെ.
അത് നമ്മൾ സംഘടനാപരമായി 2 റവന്യൂ ജില്ലയാക്കിയിട്ടുണ്ട്.
വൈകാതെ.
ഇപ്പോൾ 25 സ്ഥാനാർത്ഥികളെ ഒന്നിച്ച് നമ്മൾ ഇതുപോലെ അടുത്ത ദിവസം തന്നെ പ്രഖ്യാപിക്കും.
ഈ സ്ഥാനാർത്ഥികൾ എപ്പോൾ നോമിനേഷൻ കൊടുക്കുവാണ്?
അതെല്ലാം നമ്മൾ ആലോചിച്ച് തീരുമാനിക്കും.
21 വരെ സമയമുണ്ടല്ലോ.
സമയമുണ്ട്, പെട്ടെന്ന് തന്നെ തുടങ്ങാവുന്നതേ ഉള്ളൂ. മുസ്ലിം ന്യൂനപക്ഷത്തു നിന്ന് റസിയുണ്ട്, ക്രൈസ്തവ ന്യൂനപക്ഷത്തു നിന്നും നമ്മളിപ്പോൾ മറ്റ് സ്ഥലങ്ങളിലൊക്കെ പ്രഖ്യാപിച്ചതിൽ ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നൊക്കെ നിരവധി ആളുകൾ സ്ഥാനാർത്ഥിയായി വന്നിട്ടുണ്ട്. കേരളത്തിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞ തന്നെ ഇവിടെയുണ്ട്, നമ്മൾ ശ്രമിക്കുന്നുണ്ട്.
അല്ല, അവർക്ക് സീറ്റ് കൊടുക്കണമെന്നുള്ളത് സംസ്ഥാന തലത്തിന്റെ തീരുമാനത്തിന്റെ ഭാഗം തന്നെയാണല്ലോ.
അല്ല, തെരഞ്ഞെടുപ്പാകുമ്പോൾ നമ്മുടെ സ്ഥാനാർത്ഥികളിൽ സമൂഹത്തിൻ്റെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ പ്രാതിനിധ്യം വേണമല്ലോ.
അതിന്റെ ലിസ്റ്റ്.
അത് പൊതുവെ ഏത് തെരഞ്ഞെടുപ്പിലും സാധാരണ നൽകുന്നൊരു നിർദ്ദേശം മാത്രമാണ്.
അല്ല, കഴിഞ്ഞ ദിവസം പ്രസിഡന്റിന് ഒരു കത്ത് വന്നല്ലോ. അപ്പൊ അതിനകത്ത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഇന്നിന്ന പഞ്ചായത്തുകളിൽ വിട്ടു നിൽക്കുന്ന ആളുകളെ വേണം, അങ്ങനെ ഒരു സർവേ നടത്തി തീരുമാനിച്ചിട്ടുണ്ടോ?
കിട്ടിയില്ല,
എല്ലാവരെയും ചേർത്ത് നിർത്തുക എന്നുള്ളതാണ് കാലാകാലം ബിജെപി സ്വീകരിക്കുന്ന സമീപനം. ആ സമീപനം തന്നെയാണ് ഇന്നലെയും ഇന്നും എന്നും. അങ്ങനെ എല്ലാവരെയും ചേർത്ത് നിർത്തുക, ആരും അന്യരല്ല, എല്ലാവരെയും ചേർത്ത് നിർത്തുക എന്നുള്ള സമീപനം ആത്മാർത്ഥതയോടെ സ്വീകരിക്കുന്നൊരു പാർട്ടിയാണ് ബിജെപി, ദേശീയ ജനാധിപത്യ സഖ്യം. ഞങ്ങളത് സ്വീകരിക്കും.
തെരഞ്ഞെടുപ്പിൽ അഡ്ജസ്റ്റ്മെന്റിനുള്ള സാധ്യത ഉണ്ടാവില്ലേ? സ്വീകാര്യമായ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ആരെങ്കിലും രംഗത്ത് വന്നാൽ ഈ പട്ടികയിൽ ആരെങ്കിലും പിൻവലിച്ച് കൊണ്ടുവരാനുള്ള സാധ്യത നിങ്ങൾ പറയുന്നുണ്ടോ?
അങ്ങനെ ഒരു കാര്യം നിങ്ങൾ പ്രതീക്ഷിക്കണ്ട.
ഇത്
പ്രതീക്ഷിക്കണ്ട.
ഈ പി.കെ. രാഗേഷ് സ്വന്തം തനിക്ക് മത്സരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല, ആര്യാടൻ രാഗേഷ് ചർച്ചകൾക്കുള്ള വാതിലൊന്നും അടച്ചില്ല എന്നും പറയുന്നു.
അല്ല, PK രാഗേഷിൻ്റെ മറുപടിയല്ലേ, അഭിപ്രായമല്ലേ? ബിജെപി ദേശീയ ജനാധിപത്യം എന്ത് നയം സ്വീകരിക്കണമെന്ന് പാർട്ടിയുടെ ഒരു സംവിധാനമുണ്ട്. നമ്മുടെ കോർപ്പറേഷൻ്റെ ഇൻചാർജായി സ്റ്റേറ്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത് ദേശീയ ഉപാധ്യക്ഷനെയാണ്. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലൊരു ടീം കോർപ്പറേഷൻ അടിസ്ഥാനത്തിൽ ആ കാര്യങ്ങൾ സന്ദർഭത്തിനനുസരിച്ച് യുക്തമായ തീരുമാനമെടുക്കും.
നമുക്ക് കുറേ സീറ്റുകൾ പ്രഖ്യാപിക്കാനുണ്ടല്ലോ.